അപ്പോൾ എല്ലാവരുടെയും ഓണമൊക്കെ കഴിഞ്ഞോ? എല്ലാവരും ഓണമൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചോ? നമുക്ക് ഇവിടെ ഓണമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമുക്ക് ഇവിടെ നല്ല എൻ്റെ നാട്ടിലും എൻ്റെ വീട്ടിലും ഒന്നും ഓണമില്ലായിരുന്നു. അറിയാമല്ലോ, ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരമ്മായി ഞങ്ങളെയൊക്കെ വിട്ട് പോയി. അപ്പോൾ അതിൻ്റെ ദുഃഖത്തിൽ എല്ലാവരും. അതുകൊണ്ട് നമുക്ക് ഓണമൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറേ കുറേ ദിവസമായിട്ടിങ്ങനെ കിടപ്പായിരുന്നു. പക്ഷെ പ്രായമുണ്ട്. പക്ഷെ ആ പ്രായത്തിൻ്റെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് വീണ്. അതൊക്കെ ഓരോരോ കാരണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം ഓരോന്ന് സംഭവിക്കാൻ ഓരോരോ കാരണങ്ങൾ. അപ്പം ഒന്ന് വീണു. വീണ് പിന്നെ അതോടുകൂടി അങ്ങ് കിടപ്പായി. ഒരു 2 മാസത്തോളം ആയെന്നാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ കിടപ്പായിട്ട്. പക്ഷേ ഉടനെ മരിക്കുമെന്നുള്ള, പെട്ടെന്നിങ്ങനെ മരിക്കുമെന്നുള്ളൊരു ആർക്കും ഇല്ലായിരുന്നു. പക്ഷെ പെട്ടെന്നായിരുന്നു സാഹചര്യങ്ങളൊക്കെ അങ്ങ് മാറിയത്. പെട്ടെന്ന് ഓരോ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും ഒരു പ്രതീക്ഷ. അതിങ്ങനെ പല പ്രാവശ്യം ഇങ്ങനെ മരിക്കും മരിക്കും എന്നുള്ളൊരു കണ്ടീഷനിലൊക്കെ ആയിരുന്നു. എന്നിട്ട് പിന്നെയും അതിൽ നിന്നൊക്കെ അതിജീവിച്ച് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. പിന്നെ വീട്ടിൽ തന്നെ ആയിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ കോൾ വിളിക്കുമ്പോഴും ഒക്കെ സംസാരിക്കും. ഞാൻ എപ്പോഴാണ് വരുന്നത്, എപ്പോഴാണ് വരുന്നതെന്ന് എന്നോട് ചോദിക്കും. ഓണത്തിന് വരുമോ, ഓണത്തിന് വരുമോ? അപ്പോൾ എൻ്റെ പിള്ളേരും പറഞ്ഞു ഓണത്തിന് വരും അമ്മ എന്ന് പറഞ്ഞു. മരിക്കുന്നതിൻ്റെ തലേദിവസവും ഞാൻ വീഡിയോ കോൾ വിളിച്ച് കണ്ടു. അപ്പോഴൊക്കെ ആ സിറ്റുവേഷനൊക്കെ വളരെ മോശമായിരുന്നു. എന്നാലും മരിക്കുമെന്നുള്ളൊരിത് എനിക്കും പോയില്ല. ഞാൻ വിചാരിച്ച് ഏതായാലും 2 ആഴ്ച കൂടെയൊക്കെ ഉണ്ടാവും, എന്നെ കണ്ടിട്ടേ മരിക്കൂ എന്നൊക്കെ ഒരു ഇതായിരുന്നു എനിക്ക്. പക്ഷെ അതിനൊന്നും ദൈവം പെട്ടെന്ന് അങ്ങ് വിളിച്ചു. ആ ഒരു ദുഃഖമൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ പക്ഷേ എനിക്ക് അന്ന് ജോലിയായിരുന്നു. വെള്ളിയാഴ്ച മരിച്ചു, ശനിയാഴ്ച സംസ്കാരം എല്ലാം കഴിഞ്ഞു. അങ്ങനെ പിന്നെ അപ്പം എനിക്ക് ഒരു ദിവസം അവധിയെടുത്ത് വീട്ടിലിരിക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. കാരണം ഞാനുള്ള ലീവ് മുഴുവൻ നാട്ടിൽ പോകാനായിട്ട് അതുവരെ എനിക്ക് പ്രാർത്ഥനയായിരുന്നു, എൻ്റെ ദൈവമേ ഞാൻ വന്നു കഴിഞ്ഞിട്ടേ എന്തേലും സംഭവിക്കാവുള്ളേ എന്ന്. പക്ഷേ നമ്മൾ ഓരോന്നാഗ്രഹിക്കും, ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ ഓരോന്ന് നടത്തും അല്ലേ? അങ്ങനെയൊക്കെ നമുക്ക് ആശ്വസിക്കാം. അപ്പം എനിക്ക് ഞാൻ ഹോളിഡേ മുഴുവൻ ഞാൻ നാട്ടിൽ പോകാനായിട്ട് എടുത്തത് കാരണം എനിക്കൊരവധി പോലും എനിക്കെടുക്കാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഞാൻ ഓണത്തിൻ്റെ കറികളും ഒക്കെ വെച്ച് എല്ലാം വെച്ച് ഒന്ന് രണ്ട് പേരെയൊക്കെ ഇവിടെ വിളിക്കണം അങ്ങനെയൊക്കെയുള്ള ഓരോ ഇതിലായിരുന്നു. പക്ഷേ ഒന്നിനും പറ്റിയില്ല. പിന്നെ എല്ലാവരും ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിച്ചു അല്ലേ? പിന്നെ എന്തൊക്കെയാണ്, ഓണമൊക്കെ കഴിഞ്ഞോ എല്ലാവരുടെയും? അതോ ഇന്നുമൊക്കെ ഓണം ഉണ്ടോ? ഇന്നും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഈ മാസത്തിലെ ചതയം ഇല്ലല്ലോ ആഘോഷം, അങ്ങനെയല്ലേ? ഓക്കെ. പിന്നെ ഞാനപ്പം ഇന്നൊരു മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിന് കുറച്ചൊക്കെ ഒരു ഇത് കിട്ടുമല്ലേ? അപ്പം നമ്മൾ ഓരോന്നോർത്ത് ഇങ്ങനെ ചടഞ്ഞുകൂടി ഇങ്ങനെ ഇരുന്നാൽ നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരും. അതുകൊണ്ട് കഴിവതും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒക്കെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഓരോരോ ഓർമ്മകളൊക്കെ അങ്ങനെ. ആരുടെയും വീഡിയോസ് ഒന്നും കാണുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ഫോൺ എടുക്കാനോ നോക്കാനോ ഒന്നുമുള്ളവർ. അപ്പോൾ നിങ്ങളൊക്കെ ഓർക്കുമല്ലേ എൻ്റെ അമ്മായിയല്ലേ, പക്ഷേ അതല്ല, എന്നെ വളർത്തി, ഞാൻ എൻ്റെ അമ്മ വീട്ടിൽ നിന്നാണ് പഠിച്ചതും വളർന്നതും എല്ലാം. അപ്പം എൻ്റെ അമ്മായിമാരാണ് എന്നെ വളർത്തിയത്. അപ്പോൾ അവരൊക്കെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്നു. അങ്ങനെ ഓരോരുത്തരും മൂന്നമ്മായിമാരും പോയി. ആദ്യം ഒരു മൂത്ത അമ്മ, രണ്ടമ്മായിമാരും മരിച്ച്. പിന്നെ ഇപ്പോൾ ഇത് അവരെ മൂന്ന് പേരെ എനിക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. ഓരോ അവധി ചെല്ലുമ്പോഴും അവരുടെയൊക്കെ മരണം ഒക്കെ കഴിഞ്ഞ് ആണ് ഞാൻ ചെല്ലുന്നത്. പിന്നെ മൂന്ന് അമ്മാവന്മാരുണ്ടായിരുന്നു, അവരും മരിച്ചു. അവരെയൊക്കെ പിന്നെ എനിക്ക് കാണാൻ പറ്റി. അവരുടെ മരണവും ഒക്കെ ആ സമയത്തൊക്കെ എനിക്ക് അവരുടെ കൂടെ നിൽക്കാനും എല്ലാം എനിക്ക് പറ്റി. പക്ഷേ ഈ മൂന്നമ്മായിമാരെയും കണ്ടിട്ട് കഴിഞ്ഞ സെപ്റ്റംബറിൽ തിരിച്ചു പോരുമ്പോഴും ആണ് ഈ അമ്മായിയെ അവസാനമായിട്ട് കണ്ടത്. അപ്പോൾ പിന്നെ എന്ത് പറയാനല്ലേ, എല്ലാവരും ഒരിക്കൽ പോകേണ്ടവരാണ് അല്ലേ. മരണം എന്ന സത്യത്തെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്തൊരു കാര്യമാണ്. ആർക്കെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്നൊരു ഇതാണ്. ഇപ്പം തന്നെ ആ ശ്രുതി, എന്താ പേര് മറന്നുപോയി, ആ മോളുടെ തന്നെ കാര്യമൊന്ന് നോക്കിക്കേ. അമ്മയും അപ്പനും അനിയത്തിമാരും അനിയത്തിയും ഫാമിലിയും മൊത്തം ഉരുൾപൊട്ടൽ കൊണ്ടുപോയി അല്ലേ, മണ്ണെടുത്തുകൊണ്ട് പോയി. പിന്നെ അവരേക ഒരു പ്രതീക്ഷയും ഏക ഒരു കൈത്താങ്ങും ഒക്കെ ആയിട്ട് ജെൻസൺ എന്നല്ലേ പേര്, അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് വന്നാലും നിനക്ക് ഞാനുണ്ടെന്നും പറഞ്ഞ് നടന്നതാണ്. ദൈവം എന്തൊരു ക്രൂരതയാണല്ലേ. അങ്ങനെയൊക്കെ പറയാവോ എന്ന് തന്നെ എനിക്കറിയില്ല. എന്നാലും ആ ദൈവത്തിൻ്റെ ഓരോ നിശ്ചയങ്ങൾ അല്ലേ. ആ പയ്യനെയും അതും എന്നാ ദിവസങ്ങൾക്ക് ആകവാ, എത്ര ദിവസങ്ങൾക്കാവാ പെട്ടെന്ന് അതിനെ ഒറ്റയ്ക്കാക്കി അങ്ങനെ ഒക്കെ അല്ലേ? അതൊക്കെ എന്തൊരു വിധിയാണ് അല്ലേ? എന്തൊരു വിധിയാണ് അതൊക്കെ. അപ്പം ഞാൻ ഒരു മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് സവാളയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം വഴറ്റി കുറച്ച് മസാലകളെല്ലാം ഇട്ടു. പിന്നെന്താണ് തക്കാളി ഇട്ടു, അത് വഴറ്റി. ഇനി അതൊന്ന് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പുല്ല് വെട്ടാൻ വന്നെന്ന് തോന്നുന്നു, ഭയങ്കര സൗണ്ട് കേൾക്കുന്നു. പുല്ല് വെട്ടുന്ന സൗണ്ടാണെന്ന് തോന്നുന്നു കേൾക്കുന്നത്. ഈയിടെ അങ്ങോട്ട് വെട്ടിയിട്ട് പോയതല്ലേ ഉള്ളൂ. ആ അതെ അതെ, പുല്ല് വെട്ടുക. എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്, ഒരു മതിലിൻ്റെ വ്യത്യാസമേ ഉള്ളൂ എൻ്റെ വീടും എൻ്റെ അമ്മ വീടുമായിട്ട്. അപ്പോൾ ആ മതിൽ തന്നെ കെട്ടിയത് ഈ അടുത്ത അടയ്ക്ക. അതുപോലെ ഞാൻ ഇപ്പുറത്തുനിന്ന് അപ്പുറത്തോട്ട് അതുവഴി ഇറങ്ങിയായിരുന്നു പോകുന്നത്. തൊട്ട് അപ്പുറത്തെ വീട്. അപ്പം എൻ്റെ മക്കൾക്കൊക്കെ, എൻ്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കും എല്ലാം എന്നെ വളർത്തിയ പോലെ തന്നെ അവരോടുമൊക്കെ ഭയങ്കര കാര്യമായിരുന്നു. അതുകൊണ്ട് എൻ്റെ മക്കൾക്കും എല്ലാം ഭയങ്കര സങ്കടമാണ്. എല്ലാവരുടെയും പ്രാർത്ഥന ഞാനൊന്ന് വന്നിട്ട് ഒന്ന് കണ്ടിട്ട് ഒന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ മതി എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അവരൊക്കെ പ്രാർത്ഥിച്ചത്. പക്ഷേ എന്ത് പറയാനാ. അപ്പം അതൊക്കെ നമുക്ക് വിട്ടേക്കാം അല്ലേ. അപ്പം നമ്മുടെ മുട്ടക്കറി ഏകദേശം ഗ്രേവിയൊക്കെ റെഡിയായി. ഉപ്പ് ഇച്ചിരി കൂടെ വേണം. അപ്പോൾ എല്ലാവരുടെയും ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ടും വീഡിയോ ഇട്ടിട്ടും എല്ലാം കുറേ ദിവസങ്ങളായി. അതുകൊണ്ട് ആരുടെയും വിവരങ്ങളൊന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും തുടർച്ചയായിട്ട് ഞാൻ വീഡിയോ, ഭയങ്കര തിരക്കാണ്. ഒന്നാമത് പോകാനുള്ള തിരക്ക്, ജോലി, അതിനിടയ്ക്ക് കുഞ്ഞ് ഷോപ്പിങ്ങുകൾ, ഇതെല്ലാം കാരണം ഭയങ്കര തിരക്കാണ്. ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ഇരിക്കാൻ സമയമില്ല. അങ്ങനെയൊക്കെയാണ്. ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കയറി കാണണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാം വാച്ച് അവറും എന്താ ഇതൊക്കെ വ്യൂസൊക്കെ അങ്ങ് പുറകോട്ട് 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 പോയി. ഇത്രയും ദിവസം ആയില്ലേ. പക്ഷെ എന്ത് ചെയ്യും, നമ്മളതൊന്നും നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ തുടർച്ചയായിട്ട് ഇടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഇടണമെന്ന് കരുതുന്നു. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you. അല്ല, ഇനി മുട്ട പുഴുങ്ങിയത് ദേ ഇതാ. വലിയ ഓർമ്മയൊന്നും എനിക്കില്ല. ഈ മുട്ടക്കറി വെക്കാനല്ലേ നമ്മൾ പോയത്. പക്ഷേ മുട്ടയൊക്കെ ഞാൻ പുഴുങ്ങാൻ ഇട്ടിട്ടുണ്ട്. അതിനും അതൊന്ന് തണുക്കുമ്പോൾ ഇതിനകത്തോട്ട് പൊളിച്ചിടുക, അത്രയൊക്കെ ഉള്ളല്ലോ, അത്രയൊക്കെ ഉള്ളൂ. അത് പറയാനും കാണിക്കാനും മറന്നുപോയി. ഓക്കെ, അപ്പം ഇത്രയൊക്കെ ഉള്ളു. Thank you.